നമസ്കാരം പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ വീട്ടിലുള്ള LPG gas connection ആധാറുമായിട്ട് ബന്ധിപ്പിച്ചോ? ആധാർ വിവരങ്ങൾ LPG കണക്ഷനുമായിട്ട് ബന്ധിപ്പിക്കുന്നതാണ് ഇലക്ട്രോണിക് KYC അഥവാ മസ്റ്ററിംഗ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആദ്യമൊക്കെ പ്രധാനമന്ത്രിയുടെ ഉജ്ജ്വല യോജന എന്നുള്ള സ്കീമിൽ ഉൾപ്പെട്ടവർ മാത്രമേ ഇത് ചെയ്യണ്ടൂ, അങ്ങനെ ഒരു കാര്യം വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ എല്ലാവരും ചെയ്യണമെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. നമുക്കത് വളരെ ഈസി ആയിട്ട് ഫോണിലൂടെ ചെയ്യാൻ പറ്റും. മെയിനായിട്ട് മൂന്ന് കമ്പനികളാണ് LPG gas connection ചെയ്യുന്നത്, അറിയാലോ. ഹിന്ദുസ്ഥാൻ പെട്രോളിയം, ഭാരത് പെട്രോളിയം, പിന്നെ ഇന്ത്യൻ ഓയിൽ. അങ്ങനെയുള്ള മൂന്ന് കമ്പനികളാണ് നമുക്ക് ഗ്യാസ് ഒക്കെ തരുന്നത്. ഈ മൂന്ന് കമ്പനികളുടെയും കണക്ഷൻ ഉള്ളവർക്ക് വളരെ ഈസി ആയിട്ട് ഏറി വന്ന ഒരു 3-4 മിനിറ്റേ വരുള്ളൂ, നമുക്ക് ഫോണിലൂടെ തന്നെ ഈ മസ്റ്ററിങ് ചെയ്യാൻ പറ്റും. അതെങ്ങനെയെന്നുള്ളതാണ് ഈ വീഡിയോയിൽ പറയുന്നത്. എല്ലാ ഉപഭോക്താക്കളും എത്രയും പെട്ടെന്ന് മസ്റ്ററിങ് നടത്തേണ്ടതുണ്ട്. ഗ്യാസ് കണക്ഷൻ പേരിലുള്ള ആൾ വിദേശത്താണെങ്കിലോ മരിച്ചു പോയെങ്കിലോ കിടപ്പ് രോഗിയോ ഒക്കെ ആണെങ്കിൽ എത്രയും പെട്ടെന്ന് റേഷൻ കാർഡിലുള്ള മറ്റൊരാളുടെ പേരിലേക്ക് ഗ്യാസ് കണക്ഷൻ ചേഞ്ച് ചെയ്യണം. ഇതിന്റെ അവസാന തീയതി എന്താണെന്ന് ചോദിച്ചാൽ അത് പ്രഖ്യാപിച്ചിട്ടില്ല, പക്ഷെ ഉടനെ പ്രഖ്യാപിക്കും. ഇങ്ങനെ ചെയ്തവർക്ക് വീണ്ടും ഗ്യാസ് കിട്ടുള്ളൂ എന്നുള്ളതൊക്കെയാണ് കേൾക്കുന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഇതെല്ലാവരും ചെയ്യുക. വളരെ ഈസിയാണ്, ഫോണിലൂടെ ചെയ്യാൻ പറ്റും. അതെങ്ങനെയാണെന്നുള്ളതാണ് ഇനി പറയുന്നത്. നിങ്ങൾ ഉപയോഗിക്കുന്ന ഗ്യാസ് കണക്ഷൻ HPO, ഭാരതോ ഇന്ത്യനോ ആയിക്കോട്ടെ, ഇതിലെല്ലാവർക്കും അതാത് കമ്പനികളുടെ ഒരു ആപ്പ് ഉണ്ട്, അത് ഡൗൺലോഡ് ചെയ്യണം. അതോടൊപ്പം തന്നെ ഈ മൂന്ന് കമ്പനികളിലുള്ള എല്ലാവരും ഡൗൺലോഡ് ചെയ്യേണ്ട ഒരു ആപ്പ് ഉണ്ട്. അതിനെപ്പറ്റി ഞാൻ ആദ്യം പറയാം. ഇത് ചില ഫോണിൽ കിട്ടുന്നില്ല. അതായത് എൻ്റെ സാംസങ് M31s എന്നുള്ള ഫോണിൽ അത് കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഫോണിൽ അത് ചെയ്യാൻ പറ്റില്ല. പക്ഷേ എൻ്റെ മോട്ടോറോളയിൽ കിട്ടുന്നുണ്ട്. ഞാൻ കാണിക്കാം. നമ്മൾ ആദ്യം ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ പോവുക, ആധാർ ഫേസ് RD എന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒരു സംഭവം വരും, ആധാർ ഫേസ് ID എന്ന് പറഞ്ഞിട്ട് കണ്ടോ. ഇങ്ങനെ നമുക്ക് ഇൻസ്റ്റാൾ എന്നുള്ളത് കാണുകയാണെങ്കിൽ ഓക്കെയാണ്, നമ്മുടെ ആ ഫോണിൽ അത് ചെയ്യാൻ പറ്റും. ഇനി അതല്ല, ഞാനിപ്പോൾ കണ്ടില്ലേ സാംസങ്ങിൻ്റെ കാണിച്ചു തരാം. ഇതെങ്ങനെ looking for Aadhaar face RD, this app won't work for your device, ഇങ്ങനെയാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റില്ല, നിങ്ങളുടെ ആ ഫോണിൽ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ വേറൊരു ഫോണിൽ ഈ ഒരു ആപ്ലിക്കേഷൻ ഉണ്ടോ എന്നുള്ളത് നോക്കുക. ഉണ്ടെങ്കിൽ അത് ഇൻസ്റ്റാൾ ചെയ്യുക. എന്നിട്ട് അതിൽ വേറെ ഒന്നും ചെയ്യാനില്ല, ജസ്റ്റ് ഇൻസ്റ്റാൾ ചെയ്യുക മാത്രം ചെയ്താൽ മതി കേട്ടോ. ഇനി കാണിക്കാൻ പോകുന്നത് മൂന്ന് കമ്പനികളിലും എങ്ങനെ ചെയ്യേണ്ടതെന്നുള്ളതാണ്. എല്ലാവരും വീഡിയോ ത്രൂ ഔട്ട് ഒന്നും കാണേണ്ടതില്ല. നിങ്ങളുടെ വീട്ടിലുള്ള ഗ്യാസ് കണക്ഷൻ ഏതാണോ അതിൻ്റെ വീഡിയോ തുടങ്ങുന്ന ടൈം ഞാൻ അവിടെ കൊടുക്കുന്നുണ്ട്. HPയുടെ, ഭാരതിൻ്റെ, ഇന്ത്യനിൻ്റെ ആ ടൈമിലേക്ക് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് നോക്കിയിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് കണ്ടാൽ മതി. ഓക്കെ, വെറുതെ മുഴുവൻ കാണേണ്ട, ആവശ്യമുള്ളത് കണ്ടാൽ മതിയല്ലോ എന്ന് പറഞ്ഞാണ് ഇവിടെ ടൈം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഞാനിവിടെ HP ആണ് കാണിക്കുന്നത്. ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ പോവുക, HP പേ എന്നുള്ള ഈ ഒരു ആപ്പ് ഉണ്ടല്ലോ, ഇത് ഡൗൺലോഡ് ചെയ്യുക. നോക്കുക, അതിൻ്റെ ഫോട്ടോ കാര്യങ്ങൾ നോക്കിക്കോളൂ. ഇതാണ് HP പേ. എന്നിട്ടത് ഓപ്പൺ കൊടുക്കുക. ഇങ്ങനെ അത് ഓപ്പൺ ആയിട്ട് വരും. അതിൽ താഴത്ത് കുറച്ച് കാര്യങ്ങൾ വരും. സ്കിപ്പ് എന്നുള്ളത് കൊടുക്കുക. ശേഷം കണ്ടോ ലോഗിൻ, രജിസ്റ്റർ അങ്ങനെ രണ്ടെണ്ണം കാണും. നമ്മൾ ആദ്യമായിട്ടല്ലേ ചെയ്യുന്നത്, അതുകൊണ്ട് ലോഗിൻ എന്നുള്ളത് കൊടുക്കുക. അപ്പോൾ ഇവിടെ കണ്ടോ are you an existing HP gas customer എന്നുള്ളത് കാണിക്കും. അപ്പോൾ അതേല്ലോ, നമ്മളപ്പോൾ യെസ് എന്ന് കൊടുക്കുക. എന്നിട്ട് സബ്മിറ്റ് കൊടുക്കുക. അപ്പോൾ ഇതെങ്ങനെ ആ ഗ്യാസ് കണക്ഷൻ ആരുടെ പേരിലാണോ അയാളുടെ മൊബൈൽ നമ്പർ അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഇതാ ഇങ്ങനെ ഡീറ്റെയിൽസ് വരും. അത് കറക്റ്റ് അല്ലേ എന്നുള്ളത് നോക്കുക. അതിലെല്ലാം കറക്റ്റായിട്ട് ഫില്ല് ചെയ്തിരിക്കണം കേട്ടോ. ടൈറ്റിലിൽ മിസ്റ്റർ, മിസ്സിസ് അങ്ങനെയുള്ളത് കാണും, അത് കൊടുക്കുക. പേര് കൊടുക്കുക. ലാസ്റ്റ് നെയിം എന്നുള്ളവിടെ നിങ്ങൾക്ക് രണ്ടാമതൊരു പേരുണ്ടെങ്കിൽ അത് കൊടുക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ ഇനീഷ്യൽ കൊടുക്കുക. ഉദാഹരണത്തിന് സുരേഷ് ബാബു കെ എന്നുള്ളവിടെ അപ്പോൾ സുരേഷ് ബാബു എന്നുള്ളത് ആദ്യത്തെ പേരും കെ എന്നുള്ളത് ലാസ്റ്റ് നെയിമായിട്ടും കൊടുക്കുക. മൊബൈൽ നമ്പർ അവിടെ ഉണ്ടാകും. കൃത്യമായിട്ടുള്ള ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുക. പിൻകോഡ് ചിലപ്പോൾ അവിടെ ഉണ്ടാവും, ഇല്ലെങ്കിൽ അത് കൊടുക്കുക. ഇമെയിൽ കൊടുക്കണം നിർബന്ധമില്ല. അതിനുശേഷം താഴത്ത് കണ്ടോ I agree to terms and conditions, അവിടെ ഒരു ടിക്ക് കൊടുക്കുക. അതിനുശേഷം ഈ വ്യക്തിയുടെ ഫോണിലേക്ക് ഒരു OTP വരും. ആരുടെ നമ്പറാണോ അതിലേക്ക് OTP വരും. ആ OTP അവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ട് സബ്മിറ്റ് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ വരും, you have successfully registered എന്നൊക്കെ പറഞ്ഞിട്ട്. അതിനുശേഷം കണ്ടോ നമ്മളൊരു എം പിന്ന് കൊടുക്കണം. ഒരു 4 ഡിജിറ്റ് ഒരു എം പിന്ന് കൊടുക്കുക. 1 2 3 4 അങ്ങനെ കൊടുക്കരുത്. വ്യത്യസ്തമായൊരു 4 നമ്പർ കൊടുക്കുക. അത് തന്നെ താഴ്ത്തും കൊടുക്കുക. മറക്കരുത് കേട്ടോ ഇത്, എന്നാലേ നമുക്കത് ഓപ്പൺ ചെയ്യാൻ പറ്റുള്ളൂ. എന്നിട്ട് സബ്മിറ്റ് കൊടുക്കുക. അപ്പോൾ അതും സക്സസ്ഫുള്ളി എന്ന് പറഞ്ഞിട്ട് വരും. എന്നിട്ട് ആദ്യമേ നമുക്ക് ലോഗിൻ ചെയ്യണം. അപ്പോൾ നമ്മൾ ഈ കൊടുത്ത പാസ്വേഡ് ഒരു 4 നമ്പർ ഉണ്ടല്ലോ, അതവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതില്ലെങ്കിൽ നിങ്ങൾക്ക് OTP വഴിയും ലോഗിൻ ചെയ്യാൻ പറ്റും കേട്ടോ, അഥവാ അത് മറന്നാലുള്ള കാര്യം പറയണേ. അപ്പോൾ ഇതെങ്ങനെ ഓപ്പൺ ആയിട്ട് വരും. അപ്പോൾ ആദ്യം കുറച്ച് പെർമിഷൻസ് കൊടുക്കേണ്ടി വരും, അത് കൊടുക്കുക. പിന്നെ അടുത്ത് വരണമെങ്കിൽ മേ ബി ലേറ്റർ എന്നുള്ളത് കൊടുത്താൽ മതി. ഇതിൽ കണ്ടോ നമുക്ക് ആ LPG എന്നുള്ളവിടെയാണ് പോകേണ്ടത്. അതിന് മുന്നേ ഞാൻ തുടക്കത്തിൽ പറഞ്ഞിട്ടുള്ള ആ ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് പ്ലേ സ്റ്റോറിൽ പോവുക, ആധാർ ഫേസ് RD അത് ഇൻസ്റ്റാൾ ചെയ്യുക. ജസ്റ്റ് ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചാൽ മതി, വേറൊന്നും അവിടെ ചെയ്യാനില്ല. നമുക്കത് ഓപ്പൺ ചെയ്യാനോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറ്റില്ല കേട്ടോ. ജസ്റ്റ് ഇൻസ്റ്റാൾ ചെയ്യുക. എന്നിട്ട് വീണ്ടും ആ LPG എന്നുള്ളതിൽ പോവുക. അപ്പോൾ കണ്ടോ അടുത്തതിൽ KYC പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കണ്ടോ, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതങ്ങനെ വരും. അതിൽ മുകളിൽ ആ ഒരു ടിക്ക് മാർക്ക് കൊടുക്കുക. എന്നിട്ട് ക്യാപ്ചർ ഫേസ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഓപ്പൺ ആയിട്ട് വരും. നമ്മൾ ആ ആധാറിൻ്റെ ഒരു സംഭവം ഡൗൺലോഡ് ചെയ്തില്ലേ, അതാണ് അതിൻ്റെ പെർമിഷൻ കൊടുക്കുക. അപ്പോൾ ഒരു ഇൻസ്റ്റാളിംഗ് പറഞ്ഞിട്ട് 1 2 3 എന്നൊക്കെ പറഞ്ഞിട്ട് കാണും ഒരു കൗണ്ട് ഡൗൺ. അതിനുശേഷം ദാ ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ വരും. അതിലും താഴത്ത് I am എന്ന് തുടങ്ങണവിടെ ടിക്ക് മാർക്ക് കൊടുത്തിട്ട് പ്രൊസീഡ് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ക്യാമറ ഓപ്പൺ ആയിട്ട് വരും. നിങ്ങൾ തന്നെയാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സെൽഫി ക്യാമറ ഉപയോഗിക്കാം. അല്ലെങ്കിൽ താഴത്തെ ആ ഒരു വട്ടം കണ്ടില്ലേ, അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വേറൊരാളുടെ ആണെങ്കിൽ അങ്ങനെ കാണാൻ പറ്റും. ഇതിപ്പോൾ എൻ്റെ വൈഫിൻ്റെ പേരിലാണ്, അതുകൊണ്ട് ഞാൻ ആ ഓപ്ഷൻ എടുത്തിട്ട് അവരുടെ ഒരു ഫോട്ടോ എടുക്കുകയാണ്. ഈ ഫോട്ടോ എടുക്കുക എന്ന് പറയുന്ന സമയത്ത് നമ്മളതിൽ നോക്കിയിട്ട് ഇങ്ങനെ കണ്ണൊന്ന് ബ്ലിങ്ക് ചെയ്യുക. ഓക്കെ, ആ ഫോട്ടോയിൽ കറക്റ്റായ ശേഷം നമ്മളിങ്ങനെ കണ്ണുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കിയാൽ മതി, അത് ഓട്ടോമാറ്റിക്കലി ക്യാപ്ചർ ആകും. അത്ര ഇവിടെയുള്ളൂ. ഇമേജസ് ക്യാപ്ചേർഡ് സക്സസ്ഫുള്ളി എന്നിട്ട് പ്രോസസ്സിംഗ് എന്നുള്ളത് കാണും. ഏതാനും സെക്കൻഡ് ഒന്ന് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ eKYC done successfully എന്ന് പറഞ്ഞിട്ട് കാണും. നിങ്ങളുടെ പേരും കാര്യങ്ങളെല്ലാം കറക്റ്റ് അല്ലേ എന്നുള്ളത് വേണമെങ്കിൽ ഒന്ന് നോക്കാം. ഇനി ഇതിനൊപ്പം തന്നെ നമുക്കിത് ഫോണിലേക്ക് മെസ്സേജ് വരും. ആരുടെ നമ്പറാണോ കൊടുത്തത് അതിലേക്ക് ഇതെങ്ങനെ സക്സസ്ഫുൾ ആയി എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് വരും. നമുക്ക് വേണമെങ്കിൽ ഒന്നുകൂടെ ചെക്ക് ചെയ്ത് നോക്കാം ഇത് eKYC കഴിഞ്ഞു എന്നുള്ളത്. വീണ്ടും ബാക്കിൽ പോയിട്ട് LPG എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് eKYC എന്നുള്ളത് ചെയ്യാം. നോക്കൂ, eKYC verified successfully എന്ന് കാണും. ഓക്കെ എന്ന് കൊടുക്കുക. ഇത്രയുമേ ചെയ്യാനുള്ളൂ. അപ്പോൾ HP കാര്യം ചെയ്ത് കഴിഞ്ഞെങ്കിൽ തുടർന്ന് വീഡിയോ കാണണ്ട. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഭാരത് ഗ്യാസിന്റെ ആണ്. പ്ലേ സ്റ്റോറിൽ പോയിട്ട് ഹലോ BPCL എന്നുള്ള ഈ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. നോക്കൂ കേട്ടോ, ആ ആപ്പ് ഏതാന്നുള്ളത് കണ്ടോ. എന്നിട്ടത് ഓപ്പൺ കൊടുക്കുക.
കുറച്ച് നേരത്തിനുള്ളത് ഇങ്ങനെ ഓപ്പൺ ആയിട്ട് വരും. താഴത്ത് സ്കിപ്പ് എന്നുള്ളത് കാണും, അത് സ്കിപ്പ് ചെയ്യുക, അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് വായിച്ച് നോക്കുക. എന്നിട്ട് ഗെറ്റ് സ്റ്റാർട്ടഡ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. മൊബൈൽ നമ്പർ കൊടുക്കുക. ആരുടെ പേരിലാണോ കണക്ഷൻ അയാളുടെ മൊബൈൽ നമ്പർ കൊടുക്കുക. എന്നിട്ട് കണ്ടിന്യൂ എന്നുള്ളത് കൊടുക്കുക. അപ്പോൾ അവരുടെ ഫോണിലേക്ക് ഒരു OTP വരും. താഴത്ത് വാട്സപ്പ് SMS ഒക്കെ ടിക്കായി കിടക്കുന്നുണ്ടാകും. അവരുടെ മെസ്സേജ് നമുക്ക് വരുന്നുള്ളതാണ്. OTP type ചെയ്ത ശേഷം താഴത്ത് കണ്ടോ ബൈ സൈനിങ് എന്നുള്ളത്, അതിൽ ടിക്ക് മാർക്ക് കൊടുക്കുക. എന്നിട്ട് ക്രിയേറ്റ് അക്കൗണ്ട് എന്നുള്ളത് കൊടുക്കുക. You have been successfully enrolled പറഞ്ഞിട്ട് വരും. എന്നിട്ട് your user ID നിങ്ങളുടെ ഫോൺ നമ്പർ തന്നെയാണ്. വീണ്ടും കണ്ടിന്യൂ കൊടുക്കുക. ഇവിടെ നമ്മളൊരു പാസ്കോഡ് സെറ്റ് ചെയ്യണം. 1 2 3 4 എന്നൊന്നും കൊടുക്കരുത്, ഏതെങ്കിലും ഒരു നാലക്കം കൊടുക്കുക. അത് തന്നെ വീണ്ടും എടുത്തെഴുതുക. ഇത് മറക്കരുത് കേട്ടോ, ഇത് വെച്ചിട്ടാണ് നമുക്ക് ലോഗിൻ ചെയ്യാൻ പറ്റുക. എന്നിട്ട് സബ്മിറ്റ് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ MPIN set successfully എന്ന് കാണും. ഡൺ കൊടുക്കുക. വീണ്ടും നമ്മളിപ്പോൾ കൊടുത്ത പാസ്വേഡ് കൊടുത്തു കഴിഞ്ഞാൽ അത് ഓപ്പൺ ആകും. ഇതിനെ MPIN എന്നാണ് പറയുക, മൊബൈൽ പിൻ. അതവിടെ കൊടുക്കുക. അപ്പോൾ കണ്ടോ, ഇതെങ്ങനെ ഓപ്പൺ ആയിട്ട് വരും. അതിൽ താഴത്ത് കുറച്ച് കാര്യങ്ങൾ വരും, എങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ എന്നുള്ളതൊക്കെ അറിയിക്കുകയാണ്. അത് സ്കിപ്പ് ചെയ്യുക. എന്നിട്ടൊന്ന് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് താഴത്ത് കണ്ടോ വ്യൂ മോർ എന്നുള്ളത് കണ്ടോ, അതിൽ ക്ലിക്ക് ചെയ്യുക. അവിടെ നമ്മുടെ ഭാഷ സെലക്ട് ചെയ്യുക. ഞാൻ ഇംഗ്ലീഷ് തന്നെയാണ് എടുത്തത്. നിങ്ങൾക്ക് മലയാളം ഏതാ വേണ്ടി വെച്ചാൽ കൊടുക്കുക. എന്നിട്ട് സബ്മിറ്റ് കൊടുക്കുക. അപ്പോൾ കണ്ടോ ഇവിടെ eKYC ചെയ്യാൻ വേണ്ടിയുള്ള ഒരു ഓപ്ഷൻ വരും. താഴത്ത് വരുന്നതൊന്ന് സ്കിപ്പ് ചെയ്ത് വിട്ടാൽ മതി കേട്ടോ. എന്നിട്ട് കംപ്ലീറ്റ് eKYC എന്നുള്ളത് കണ്ടില്ലേ, അതിൽ ക്ലിക്ക് ചെയ്യുക. ഈ സമയത്ത് നമ്മൾ തുടക്കത്തിൽ കാണിച്ചുള്ള ആ ഒരു ആധാറിൻ്റെ ഒരു ആപ്പില്ലേ, അതവിടെ ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ലെങ്കിൽ അത് ഇൻസ്റ്റാൾ ചെയ്യുക. ഇതാ ഇങ്ങനെയാണ് വരിക കേട്ടോ. അത് ജസ്റ്റ് ഇൻസ്റ്റാൾ ചെയ്താൽ മാത്രം മതി, അതിൽ ഓപ്പൺ ആക്കാൻ അങ്ങനെയുള്ള ഒരു ഓപ്ഷനും വരില്ല. ജസ്റ്റ് അവിടെ ഇരുന്നോട്ടെ അത്. എന്നിട്ട് വീണ്ടും ഭാരതിൻ്റെ ഇതിൽ പോയിട്ട് കംപ്ലീറ്റ് eKYC കൊടുക്കുക. അപ്പോൾ ഒന്നുകൂടെ OTP വരും. ആ ഫോൺ നമ്പറിലേക്ക് OTP type ചെയ്ത് കൊടുക്കുക. വെരിഫൈ കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ OTP validated successfully എന്ന് കാണും. പ്രൊസീഡ് കൊടുക്കുക. ഇങ്ങനെ ഒരു സംഭവം കാണും. അതിൽ താഴ്ത്തുണ്ട് ബൈ ക്ലിക്കിംഗ് എന്നുള്ള അവിടെ ടിക്ക് മാർക്ക് കൊടുക്കുക. എന്നിട്ട് വീണ്ടും പ്രൊസീഡ് എന്നുള്ളത് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ക്യാമറ ഓപ്പൺ ആയിട്ട് വരും. ഈ ചെയ്യുന്ന വ്യക്തിയുടെ തന്നെയാണെങ്കിൽ ഫ്രണ്ട് ക്യാമറയാണ് വരിക. ഇനി അതല്ല വേറൊരാളുടെ ആണെങ്കിൽ താഴത്തുള്ള ഒരു വട്ടം കണ്ടില്ലേ, അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ബാക്ക് ക്യാമറ ഓപ്പൺ ആകും. ഞാനിപ്പോൾ എൻ്റെ ഫാദർ ഇൻ ലോൻ്റെ പേരിലാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഫോട്ടോ അവിടെ എടുക്കുകയാണ്. ഈ ഫോട്ടോ എടുക്കുന്ന സമയത്ത് അതിലേക്ക് ഫോട്ടോ കറക്റ്റായി കഴിഞ്ഞാൽ ഒന്നിങ്ങനെ ഇമ ചിമ്മിയാൽ മതി, അത് ക്യാപ്ചർ ആകും. വേറെ സ്വിച്ച് ഒന്നുമില്ല അതിന് കേട്ടോ. ജസ്റ്റ് ഒന്നിങ്ങനെ ഇമ ചിമ്മുക. അപ്പോൾ ഇതാ നോക്കൂ, successfully updated status as eKYC successful എന്നുള്ളത് കാണും. എന്നിട്ട് ബാക്ക് ടു ഡാഷ്ബോർഡ് എന്നുള്ളത് കൊടുക്കുക. അവിടെ കണ്ടോ biometric authentication already completed on July 4, 2024. നിങ്ങൾ എന്നാണ് ചെയ്തതിൻ്റെ ഡേറ്റ് അവിടെ ഉണ്ടാകും. ഇത്രയും സിമ്പിളായിട്ട് നമുക്കത് ചെയ്യാൻ പറ്റും. വളരെ ഈസി അല്ലേ? അപ്പോൾ നമ്മൾ HPയുടെയും ഭാരതിൻ്റെയും എങ്ങനെയാണ് eKYC ചെയ്യണം എന്നുള്ളത് പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഇത് ഉപയോഗിക്കുന്നവർ ഇനി വീഡിയോ കാണേണ്ടതില്ല. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇന്ത്യൻ ഗ്യാസ് ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഈ ഇന്ത്യൻ ഗ്യാസിന്റെ കസ്റ്റമറായിട്ടുള്ള എൻ്റെ ഒരു സുഹൃത്ത് അയച്ചെന്നുള്ള വീഡിയോ ആണിത്. അതുകൊണ്ട് തന്നെ ക്ലാരിറ്റി കുറവുണ്ട്, എന്നാലും നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാകും. പ്ലേ സ്റ്റോറിൽ പോയിട്ട് ഇന്ത്യൻ ഓയിൽ വൺ എന്നുള്ള ഇങ്ങനെയൊരു ആപ്പ് കാണും, അത് ഇൻസ്റ്റാൾ ചെയ്യുക. പലതരം ആപ്പുകളുണ്ട്, നോക്കുക. ഇത് തന്നെയാണ് കൃത്യമായിട്ട് ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ ലിമിറ്റഡിൻ്റെ. അത് ഇൻസ്റ്റാൾ കൊടുക്കുക. എന്നിട്ട് ഓപ്പൺ ചെയ്യുക. ഇങ്ങനെ ഓപ്പൺ ആയിട്ട് വരും. ആദ്യം പെർമിഷൻസ് ഒക്കെ കൊടുക്കാനുണ്ടാവും, അത് കൊടുക്കുക.
അപ്പോൾ ഇങ്ങനെ കാണുന്നില്ലേ, ലെഫ്റ്റ് സൈഡിൽ 3 വര കണ്ടോ, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അവിടെ ലോഗിൻ എന്ന് പറഞ്ഞിട്ട് കാണാം, അല്ലെങ്കിൽ സൈൻ അപ്പ് എന്നുള്ളത്, അതിൽ ക്ലിക്ക് ചെയ്യുക. നമ്മുടെ മൊബൈൽ നമ്പർ കൊടുക്കുക, പാസ്വേഡ് കൊടുക്കുക എന്നുള്ളതാണ് പറയുന്നത്. നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ടില്ലല്ലോ, അതുകൊണ്ട് താഴത്ത് കണ്ടോ don't have an account register എന്നുള്ളത് കാണും, അവിടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ വരും. മൊബൈൽ നമ്പർ കൊടുക്കുക, ഇമെയിൽ ID കൊടുക്കുക, ഫസ്റ്റ് നെയിം, ലാസ്റ്റ് നെയിം. ഈ ലാസ്റ്റ് നെയിം എന്നുള്ളത് ഇനീഷ്യലൊക്കെയാണ് കേട്ടോ, അത് കൊടുക്കുക. എന്നിട്ട് I agree with എന്നുള്ള ടിക്ക് മാർക്ക് കൊടുത്തിട്ട് രജിസ്റ്റർ കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ നിങ്ങളുടെ ഫോണിലേക്ക് ഒരു OTP ചെയ്യാൻ വേണ്ടി വരും. OTP അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് എൻ്റർ ന്യൂ പാസ്വേഡ് എന്നുണ്ട്. അങ്ങനെ പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കണം, മിനിമം 8 ലെറ്റർ വേണം, ഏതെങ്കിലും ഒരു അക്കം വേണം, ഏതെങ്കിലും ഒരു സിമ്പൽ വേണം, ക്യാപിറ്റൽ ലെറ്റർ വേണം, സ്മോൾ ലെറ്റർ വേണം, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. ഉദാഹരണം പറയാം, കേരള @123, K capital കൊടുക്കുക, ERALA എന്നുള്ളത് സ്മോൾ ലെറ്റർ കൊടുക്കുക, അറ്റ് എന്നുള്ളതൊരു സിമ്പലാണ്, 123 എന്നുള്ളത് അക്കങ്ങളാണ്. 8 അക്ഷരത്തിൽ കൂടുതലുണ്ട്. ഇങ്ങനെ 5 കാര്യങ്ങൾ ശ്രദ്ധിക്കണം. പ്രത്യേകം എടുത്തു പറയാം, 8 ലെറ്റർ വേണം, ഇംഗ്ലീഷ് അക്ഷരം സ്മോൾ ലെറ്റർ വേണം, ക്യാപിറ്റൽ ലെറ്റർ വേണം, ഒരു അക്കം വേണം, ഒരു സിമ്പൽ വേണം. ഇത് മറക്കരുത് കേട്ടോ. അങ്ങനെ ഒരു പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യുക. എന്നിട്ട് താഴെ ഓക്കെ എന്നുള്ളത് കൊടുക്കുക. അപ്പോൾ താഴത്ത് കണ്ടോ യൂസർ ക്രിയേറ്റഡ് സക്സസ്ഫുള്ളി പറഞ്ഞിട്ട് വരും. ഇനി നമ്മൾ ഇവിടെ മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്തിട്ട് നമ്മൾ ഈ കൊടുത്ത പാസ്വേഡും കൊടുത്തിട്ട് ലോഗിൻ കൊടുക്കുക. അങ്ങനെ ലോഗിൻ ചെയ്യുമ്പോൾ ഇതെങ്ങനെ ഓപ്പൺ ആയിട്ട് വരും. ഇതിൽ മുകളിൽ വലതുവശത്തുള്ള ആ 3 വരയിൽ പോവുക. എന്നിട്ട് my profile എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ അടുത്ത് link your existing LPG ID എന്ന് പറയും. ലിങ്ക് now എന്ന് കാണിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതെങ്ങനെയാണ് ഓപ്പൺ ആയിട്ട് വരിക. അവിടെ കണ്ട 3-ൽ സ്റ്റാർട്ട് ചെയ്യുന്ന കുറച്ച് അക്കങ്ങൾ അവിടെ ചെയ്യാനുണ്ട്. ഇത് നമുക്ക് അറിയില്ലല്ലോ. ഇത് അറിയാൻ വേണ്ടിയിട്ടൊരു മാർഗ്ഗമുണ്ട്. നമ്മൾ ഗൂഗിൾ ക്രോമിൽ പോവുക, my LPG India എന്നുള്ളത് സെർച്ച് കൊടുക്കുക. ഇങ്ങനെ തന്നെ കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഒന്ന് സ്ക്രോൾ ചെയ്യുക. അപ്പോൾ താഴത്ത് കണ്ടോ ഫൈൻഡ് your LPG എന്നുള്ളത് കാണും. ഫൈൻഡ് your LPG ID, അതിൽ ക്ലിക്ക് ചെയ്യാം. അതിൽ ക്വിക്ക് സെർച്ച്, നോർമൽ സെർച്ച് എന്ന് കാണും. അവിടെ നിങ്ങൾ ക്വിക്ക് സെർച്ചിൽ കൊടുത്തിട്ട് മൊബൈൽ നമ്പർ കൊടുക്കുക. ആരുടെ പേരിലാണോ ഗ്യാസ് ആയുള്ള മൊബൈൽ നമ്പർ കൊടുക്കുക. വേറെ ഒന്നും ഫില്ല് ചെയ്യേണ്ട. താഴത്ത് I am not a robot എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. പ്രൊസീഡ് എന്നുള്ളത് കൊടുക്കുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ ഫോണിലേക്ക് ഒരു OTP വരും. ആ OTP അടുത്തതിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് താഴത്ത് വെരിഫൈ എന്നുള്ളത് കൊടുക്കുക. അപ്പോൾ ഇതെങ്ങനെ കൺഫേംഡ് പറഞ്ഞിട്ട് your LPG ID പറഞ്ഞിട്ട് കാണും. അതിനുശേഷം ആ നമ്പർ അവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ട് താഴത്ത് സബ്മിറ്റ് എന്നുള്ളത് കൊടുക്കുക. അപ്പോൾ ഇതെങ്ങനെ നിങ്ങളുടെ ഡീറ്റെയിൽസ് വരും. ഇത് യെസ് ആണോ എന്നുള്ളത് നോക്കുക. നിങ്ങളുടെ തന്നെയാണെങ്കിൽ യെസ് it's correct എന്നുള്ളത് കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ ഫോണിലേക്ക് ഒരു OTP വരും. ആ OTP ഒന്നുകൂടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഡൺ എന്നുള്ളത് കൊടുക്കുക. അപ്പോൾ ഇതങ്ങനെ കൺഫേംഡ് പറഞ്ഞിട്ട് കാണും. എന്നിട്ട് റീ ലോഗിൻ എന്നുള്ളത് കണ്ടോ താഴത്ത്, അതിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് വീണ്ടും നിങ്ങളുടെ മൊബൈൽ നമ്പറും പാസ്വേഡും കൊടുക്കുക. അപ്പോൾ ഇതങ്ങനെ ഓപ്പൺ ആകും. വലതുവശത്തുള്ള മെനു ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. My profile എന്നുള്ളതിൽ വീണ്ടും പോവുക. അപ്പോൾ താഴത്ത് കണ്ടോ eKYC പറഞ്ഞിട്ട് അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതങ്ങനെ വരും. അതിൽ ആ ടിക്ക് മാർക്ക് കൊടുക്കുക. ഫേസ് സ്കാൻ എന്നുള്ളത് കൊടുക്കുക.
എന്നിട്ട് നമ്മൾ വീഡിയോൻ്റെ തുടക്കത്തിൽ പറഞ്ഞിട്ടില്ലേ ആധാർ ഫേസ് RD എന്ന് പറഞ്ഞിട്ടൊരു ആപ്പ് വേണമെന്നുള്ളത്. ഇതിനെ മിനിമൈസ് ചെയ്തിട്ട് പ്ലേ സ്റ്റോറിൽ പോയിട്ട് ആധാർ ഫേസ് RD എന്നുള്ള ആപ്പ് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്തില്ലെങ്കിൽ അത് ഇൻസ്റ്റാൾ ചെയ്യുക. അതിലൊന്നും ചെയ്യാനില്ല, ജസ്റ്റ് ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചാൽ മാത്രം മതി. എന്നിട്ട് വീണ്ടും നമ്മൾ ഈ ആപ്പിലേക്ക് വരിക. ഇതെല്ലാം സെൻറ്റർ ബട്ടൺ അമർത്തിയിട്ട് മിനിമൈസ് ചെയ്തിട്ടാണ് കേട്ടോ ചെയ്യേണ്ടത്. എന്നിട്ട് താഴത്ത് കാണുന്നില്ലേ ഫേസ് സ്കാൻ, അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ആ ആപ്പ് ഓപ്പൺ ചെയ്യാനുള്ള പെർമിഷൻസ് ചോദിക്കും. അതിനുശേഷം ഇതെങ്ങനെ വരും. അതിൽ നിങ്ങളുടെ തന്നെയാണെങ്കിൽ ഫ്രണ്ട് ക്യാമറ ഉപയോഗിച്ചിട്ട് ചെയ്യുക. ഇനി അതല്ല വേറൊരാളുടെ ആണെങ്കിൽ താഴത്തെ ആ വട്ടത്തിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ബാക്ക് ക്യാമറ ഓപ്പൺ ആകും. അയാളെ കറക്റ്റായിട്ട് ആ വട്ടത്തിനുള്ളിൽ ഫേസ് വരുന്ന വിധത്തിൽ ഇരുത്തുക. അങ്ങനെ ക്ലിയർ ആയ ശേഷം ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് സ്വിച്ച് ഒന്നുമില്ല, ജസ്റ്റ് ഇങ്ങനെ കണ്ണിങ്ങനെ അടച്ചാൽ മതി, ഇമ അടച്ചാൽ മതി, അത് ഓട്ടോമാറ്റിക്കലി ഫോട്ടോ ക്യാപ്ചർ ആകും. എന്നിട്ട് ഇങ്ങനെ കാണും, ഇമേജസ് ക്യാപ്ചേർഡ് സക്സസ്ഫുള്ളി പ്രോസസ്സിംഗ് എന്ന് പറഞ്ഞിട്ട് കാണും. എന്നിട്ട് ഇങ്ങനെ പ്ലീസ് വെയിറ്റ്. അതിനുശേഷം താഴത്ത് കണ്ടോ കൃത്യമായിട്ട് ഇങ്ങനെ നിങ്ങളുടെ കാര്യങ്ങൾ ഫോട്ടോ എല്ലാം അതിൽ വരും. അത് ഓക്കെ ആണോ നോക്കിയിട്ട് സബ്മിറ്റ് കൊടുക്കുക. അപ്പോൾ confirmed re-KYC has been submitted successfully എന്നുള്ളത് കാണും. ഇത്രേ ചെയ്യാനുള്ളൂ. ഇതെല്ലാവരും ഉടൻ തന്നെ ചെയ്തു വെക്കുക കേട്ടോ. ഈ വീഡിയോൻ്റെ ഡേറ്റ് ഉണ്ടല്ലോ, ഇതുവരെ ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് ഒന്നും പ്രഖ്യാപിച്ചിട്ടില്ല. പക്ഷേ ലാസ്റ്റ് ഡേറ്റിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യൊന്നും വേണ്ട. നമുക്ക് ഫോണിൽ ഒരു 3 മിനിറ്റോ 4 മിനിറ്റോ മതി ഇത് ചെയ്യാൻ. ഉടനെ ചെയ്യുക. കാരണം നാളെ എന്തെങ്കിലും സർക്കാർ ആനുകൂല്യങ്ങളോ കാര്യങ്ങളോ ഒക്കെ കിട്ടാൻ ഇത് വേണം. മാത്രമല്ല, ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ വിദേശത്തുള്ളവരുടെ പേരിലോ മരിച്ചവരുടെ പേരിലോ കിടപ്പ് രോഗിയായ ആൾക്കാരുടെ പേരിലോ മറ്റാണ് നിങ്ങളുടെ വീട്ടിലെ ഗ്യാസ് കണക്ഷൻ എന്നുണ്ടെങ്കിൽ ആ റേഷൻ കാർഡുള്ള വേറൊരാളുടെ പേരിലേക്ക് ഉടനെ മാറ്റുക. അത് നിങ്ങൾ നിങ്ങളുടെ ഗ്യാസ് ഏജൻസിയായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. ഓക്കെ, ഇത് നിങ്ങൾക്ക് പ്രയോജനപ്രദമായി കരുതട്ടെ. എന്നാൽ ശരി, അടുത്തൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.